എറിഞ്ഞ് പൊട്ടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
നീ ഒന്ന് അടങ്ങ്, ഇവിടെ ഒരുപാട് കടയുണ്ട്, നമുക്ക് നോക്കാം.
പക്ഷെ ഒരു മണിക്കൂറല്ലേ ഉള്ള സമയം, അപ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടുമോ?
നമുക്ക് ഇവിടെ ഒന്ന് ചോദിക്കാം, വാ ഇവിടെ ചോദിച്ചു നോക്കാം അല്ലേ.
ആ,
ഫോണിന്റെ ഡിസ്പ്ലേ കംപ്ലീറ്റ് പോയി. അർജന്റ് ആയിട്ട് ഒരു സ്ഥലം വരെ പോകണം. ഒരു ഒരു മണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഇല്ല, അര മുക്കാൽ മണിക്കൂറിനകം സെറ്റ് ചെയ്ത് തരാം.
അത് മതിയോ?
ആ, ഇപ്പോൾ ഇപ്പം തന്നെ ചെയ്ത് തരാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി.
ചെയ്തു തരാല്ലേ?
ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്താൽ മതി. ആ, അത് കാര്യമായി എന്തായാലും. ശരി.
പണ്ടൊക്കെ രണ്ടും മൂന്നും ദിവസം എടുക്കാമായിരുന്നു ഫോണിന്റെ ഡിസ്പ്ലേ ഒന്ന് മാറി കിട്ടാൻ. ഇപ്പൊ വെറും അരമുക്കാൽ മണിക്കൂർ കൊണ്ട് മാറി കിട്ടുന്നേ, കൊള്ളാലോ.
ഡിസ്പ്ലേ റെഡി ആയിട്ടുണ്ട്. ദാണ്ട അരമണിക്കൂർ കൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും സന്തോഷമായി. ഒരു മണിക്കൂർ എന്ന് വിചാരിച്ചത് അരമണിക്കൂർ ശരിയാക്കി തന്നല്ലോ അല്ലേ?
അതാണിതാ ഇത്ര പെട്ടെന്ന് ഡിസ്പ്ലേ റെഡിയായി.
അതെ, ഇനി നിങ്ങൾക്കും ഡിസ്പ്ലേ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ, അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരും കേട്ടോ.
വെറും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേ ഒക്കെ സ്റ്റാർട്ടിങ് കേട്ടോ. നമ്മളിപ്പോൾ അത് കൊല്ലം ചിന്നക്കട മെയിൻ റോഡിലുള്ള ബി വണ്ണിലാണ്. ഇതുപോലെ നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ പിറകു വശവും സ്കിന്നൊക്കെ ചെയ്ത് അടിപൊളി ലുക്ക് ആക്കണോ എങ്കിൽ ദാണ്ട് ഇവിടെ വന്നാൽ മതി. ദാണ്ട് മെഷീനിൽ നമ്മുടെ ഫോണിന്റെ മോഡൽ അടിച്ചു കൊടുത്താൽ ഇതുപോലെ സ്കിന്നാക്കി തരും അടിപൊളിയായിട്ട്. കണ്ടില്ലേ, ഫോണിന്റെ ബാക്ക് ലുക്കായില്ലേ? വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏത് സ്കിന്ന് വേണമെങ്കിലും ഫോണിന്റെ ബാക്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ചിന്നക്കട മെയിൻ റോഡിലുള്ള ബി വണ്ണിലാണ് കേട്ടോ. സ്മാർട്ട് വാച്ച് ഒക്കെ ഇവിടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്. നെക്ക് ബാൻഡ് ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഇയർപോഡ്സ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, പവർ ബാങ്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ, വാച്ച് സ്ട്രാപ്പ് ഒക്കെ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മുതൽ,
ഇയർഫോൺ ഒക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ buy one get one free.
Charger ഒക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഫ്യൂച്ചർ ഫോൺ, ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സ്മാർട്ട് ഫോൺ. ഇതൊന്നും കളിപ്പാട്ടമല്ല, ബ്ലൂടൂത്ത് സ്പീക്കറാണ്. വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതലാണ് ബ്ലൂടൂത്ത് സ്പീക്കർ ഉള്ളത് ഇവിടെ.
ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള പർച്ചേസിന് ഉറപ്പായ സമ്മാനങ്ങളും. അപ്പൊ എങ്ങനെ ഈ ഓണം ബി വണ്ണിനൊപ്പം അടിച്ച് പൊളിക്കുമല്ലേ? അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, കൊല്ലം ചിന്നക്കട മെയിൻ റോഡിൽ ബൂട്ട്സ് ആൻഡ് ബൂട്ട്സിന് ഓപ്പോസിറ്റ് റോഡും അർച്ചന ജ്വല്ലറിയുടെ തൊട്ടടുത്തുള്ള റോഡും കയറി വരുമ്പോഴാണ് കേട്ടോ.